യൂറോപ്പിൽ ഹമാസിന്റെ വൻ ഭീകര ശൃംഖല പ്രവർത്തിച്ചിരുന്നതായി ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദ്. ഹമാസ് ബന്ധമുള്ളവരെ യൂറോപ്യൻ രാജ്യങ്ങളുടെ സഹായത്തോടെ അറസ്റ്റ് ചെയ്തെന്നും ആയുധങ്ങൾ കണ്ടെത്തിയെന്നും മൊസാദ് പ്രസ്താവനയിൽ പറയുന്നു. ഇസ്രായേൽ പൗരന്മാരെയും സ്ഥാപനങ്ങളെയും ലക്ഷ്യമിട്ടുള്ള ആക്രമണ ശ്രമങ്ങളും ചെറുത്തു തുടങ്ങി. ജർമ്മനി, ഓസ്ട്രിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട റെയ്ഡുകൾ നടന്നു. സാധാരണക്കാരെ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾക്കായി സംഭരിച്ചിരുന്ന സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളും പിടിച്ചെടുത്തു. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഓസ്ട്രിയയിലെ വിയന്നയിൽ നിന്ന് ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും പിടിച്ചെടുത്തതോടെയാണ് ഹമാസിന്റെ ഭീകര ശൃംഖല സംബന്ധിച്ച അന്വേഷണം ആരംഭിച്ചത്. വിയന്നയിൽ കണ്ടെത്തിയ ആയുധങ്ങൾ ഹമാസ് ബന്ധമുള്ള മുഹമ്മദ് നയീമിന്റേതായിരുന്നുവെന്ന് പറയുന്നു. ഹമാസ് പോളിറ്റ് ബ്യൂറോയിലെ മുതിർന്ന അംഗമായ ബാസേം നയീമിന്റെ മകനാണ് മുഹമ്മദ് നയീം. തുടരന്വേഷണത്തിന് ഭാഗമായാണ് ജർമ്മനി, ഓസ്ട്രിയ എന്നിവിടങ്ങളിൽ പരിശോധനകൾ നടന്നത്. സെപ്റ്റംബറിൽ മുഹമ്മദ് നയീം പിതാവുമായി ഖത്തറിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയെന്നാണ് മൊസാദ് പറയുന്നത്. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് യൂറോപ്പിലെ ഭീകരപ്രവർത്തനങ്ങൾക്ക് ഹമാസ് നേതൃത്വം അനുമതി നൽകിയതെന്നും ഖത്തറിലാണ് ആസൂത്രണം നടന്നതെന്നും മൊസാദ് പറയുന്നു. ഭീകരപ്രവർത്തനത്തിന് തുർക്കിയിൽ നിന്ന് ഹമാസിന് സഹായം ലഭിക്കുന്നതായും മൊസാദ് അവകാശപ്പെടുന്നു. ആരോപണങ്ങൾ ഹമാസ് നിഷേധിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഏഴിന് ഇസ്രയേലിനെതിരെ നടന്ന ആക്രമണത്തിനു ശേഷമാണ് യൂറോപ്പിലെ പ്രവർത്തനങ്ങൾ ഹമാസ് ശക്തമാക്കിയതെന്ന് മൊസാദ് പറയുന്നുണ്ട്. യൂറോപ്പിൽ ഇസ്രായേലികളെയും ജൂതന്മാരെയും ലക്ഷ്യമിട്ട് രഹസ്യമായി പ്രവർത്തിച്ചിരുന്ന ഹമാസിന്റെ വിപുലമായ ഭീകര ശൃംഖല തകർത്തതായി ഇസ്രായേലി ചാര സംഘടനയായ മൊസാദാണ് പറയുന്നത്. ഹമാസിന്റെ ഉന്നത നേതൃത്വത്തിൽ നിന്നുള്ള ഉത്തരവ് ലഭിച്ചാൽ ഉടൻ സിവിലിയന്മാർക്ക് നേരെ ആക്രമണം നടത്താൻ പാകത്തിൽ സജ്ജമായിരുന്നു ശൃംഖല എന്നാണ് മൊസാദ് പറയുന്നത്. ഭീകരാക്രമണത്തിനായി ചെറു സംഘങ്ങളെ സ്ഥാപിക്കുകയും ആയുധങ്ങൾ ശേഖരിക്കുകയും ചെയ്തിരുന്നതായാണ് മൊസാദ് വ്യക്തമാക്കുന്നത്. യൂറോപ്പിലെ വിവിധ രഹസ്യാന്വേഷണ നിയമനിർവഹണ ഏജൻസികളുമായി സഹകരിച്ചാണ് മൊസാദ് ഈ നീക്കം നടത്തിയത്. ജർമ്മനി, ഓസ്ട്രിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട റെയ്ഡുകൾ നടന്നു. സാധാരണക്കാരെ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾക്കായി സംഭരിച്ചിരുന്ന സ്ഫോടക വസ്തുക്കളും ആയുധങ്ങളുമാണ് പിടിച്ചെടുത്തത്. കഴിഞ്ഞ സെപ്റ്റംബറിൽ ഓസ്ട്രിയ വിയന്നയിൽ ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളും പിടിച്ചെടുത്തതാണ് ഇക്കാര്യത്തിൽ വലിയ വഴിത്തിരിവായത്. പിസ്റ്റളുകളും സ്ഫോടക വസ്തുക്കളും ഉൾപ്പെടെയുള്ള വൻ ആയുധ ശേഖരമാണ് പിടികൂടിയത്. ഇതിന്റെ ചുവട് പിടിച്ച് നടത്തിയ അന്വേഷണത്തിൽ ആയുധങ്ങൾ ഹമാസ് ഓപ്പറേറ്റീവായ മുഹമ്മദ് നയീമിന്റേതാണ് എന്നുള്ളത് മൊസാദ് തന്നെയാണ് അറിയിക്കുന്നത്. ഗാസയിലെ ഹമാസ് നേതാവായ ഖലൽ ഹയയുമായി അടുത്ത ബന്ധമുള്ള ഹമാസ് പോളിറ്റ് ബ്യൂറോയിലെ മുതിർന്ന അംഗമായ ഹോസൈ നയീമിന്റെ മകനാണ് മുഹമ്മദ് നയീം. ഇതിന്റെ അടിസ്ഥാനത്തിലാണ്, ഇതിന്റെ അന്വേഷണത്തിലാണ് ജർമ്മനി, ഓസ്ട്രിയ എന്നിവിടങ്ങളിൽ റെയ്ഡുകൾ നടന്നത്. ഭീകര ശൃംഖലയുമായി ബന്ധപ്പെട്ട നിരവധി പേരെ കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്യുകയും ഒക്കെ ചെയ്തു. ഹമാസിന് ധനസമാഹരണം നടന്നു, തീവ്രവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കാൻ സഹായിക്കുന്നുവെന്ന് സംശയിക്കുന്ന ജീവകാരുണ്യ മതസ്ഥാപനങ്ങളെ ജർമ്മനി നിരീക്ഷണ വലയത്തിലാക്കിയിട്ടുണ്ട്. ദീർഘകാലമായി തുർക്കി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഹമാസുമായി ബന്ധമുള്ള വ്യക്തികളെ പറ്റിയും അന്വേഷിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായി നവംബറിൽ ഹമാസ് ഭീകരനായ ബുർഹാൻ അൽ ഖത്തീബിനെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇയാൾ മുൻപ് തുർക്കിയിൽ ഹമാസുമായി ബന്ധപ്പെട്ട സജീവമായി പ്രവർത്തിച്ചിരുന്ന ആളായിരുന്നുവെന്നാണ് വിവരം. ഹമാസിന്റെ ലോജിസ്റ്റിക് കേന്ദ്രമായി കണക്കാക്കുന്ന തുർക്കിയിൽ നിന്നും സഹായം ലഭിച്ചിരിക്കാം എന്നുള്ളതാണ് മൊസാദ് അഭിപ്രായപ്പെടുന്നത്. അതേസമയം ആരോപണങ്ങൾ ഹമാസ് നിഷേധിച്ചിരിക്കുന്നു. ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് ശേഷം ഇറാനെ പിന്തുണയ്ക്കുന്ന ഗ്രൂപ്പുകളെ പോലെ യൂറോപ്പിലും മറ്റു രാജ്യങ്ങളിലും ഭീകരപ്രവർത്തനങ്ങൾക്കായി പുതിയ അടിസ്ഥാന സൗകര്യങ്ങൾ നിർമ്മിക്കാനുള്ള ശ്രമങ്ങൾ ഹമാസ് ശക്തമാക്കിയതായാണ് മൊസാദ് പറയുന്നത്. ഹമാസിന്റെ ഭീകരപ്രവർത്തനങ്ങളെ പ്രതിരോധിക്കുന്നതിൽ യൂറോപ്യൻ രാജ്യങ്ങളുമായി സഹകരണം വർദ്ധിച്ചതായി മൊസാദ് വ്യക്തമാക്കുന്നുണ്ട്.